പ്രസംഗം ചാകുന്നതിന് മുമ്പ് കൊല്ലണം. അതായത് ജീവനുള്ള സമയത്ത് തന്നെ നിർത്തണമെന്നർത്ഥം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കേട്ടിരുന്നെങ്കിൽ എന്ന് ജനം ചിന്തിക്കണം. മറിച്ച് ഇതൊന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് പല പ്രസൻറ്റേഷനുകളും എൽ സി ഡി പ്രോജക്ടറിൻ്റെ സഹായത്തോടു കൂടി ഒരു ജീവിതഗന്ധിയായിട്ടല്ല ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ അങ്ങനെ വല്ലാതെ വിരസതയിലാകും.
സദസ്സിനെ മനസ്സിലാക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും
ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മാത്രം സദസ്സായിരിക്കും, ചിലപ്പോൾ വളരെ മിക്സഡ് ആയിരിക്കും അല്ലേ?
വളരെ
പ്രായമായവർ, മധ്യവയസ്കര്, കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകും. അപ്പം
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആന്റണി സാർ പറഞ്ഞത്. കാരണം നമുക്കിഷ്ടപ്പെട്ട ആഹാരവുമായിട്ടല്ല ചൂണ്ടയിടാൻ പോകുന്നത്, മീനിന് ഇഷ്ടപ്പെട്ട ആഹാരവുമായിട്ടാണ് ചൂണ്ടയിടാൻ പോകേണ്ടത്. അത് പലരും മനസ്സിലാക്കുന്നില്ല. നമുക്കിഷ്ടപ്പെട്ട ആഹാരം വിളമ്പിയിട്ട് പോവുകയാണ് പതിവ്. അത് തെറ്റായ ഒരു രീതിയാണ്.
ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. വാക്കുകളുടെ മാസ്മരികത, ഇന്ദ്രജാലം, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ടിയുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് എന്നോടൊപ്പമുള്ള ശ്രീ സി എസ് റെജികുമാർ. നമസ്കാരം.
നമസ്കാരം.
ഞാൻ വലിയൊരു സന്തോഷത്തിലാണ്. പ്രഭാഷകന്റെ പണിപ്പുര എന്ന പുസ്തകം പതിമൂന്ന് പതിപ്പുകൾ ഇറങ്ങി. ഇന്നത്തെ വലിയൊരു സന്തോഷം അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് പ്രിയപ്പെട്ട സി എസ് റെജികുമാറാണ്. അടിമാലിയിലെ നളന്ദയുടെ പുസ്തകശാലയ്ക്കുള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. പുസ്തകത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. ഈ പ്രഭാഷകന്റെ പണിപ്പുര എന്ന് പറയുന്ന ഈ കൃതി ഇത് എഴുതിയിട്ട് എത്ര നാളുകളായി?
അത് രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യത്തെ എഡിഷൻ പ്രസിദ്ധീകരിക്കുന്നത്. അത് കോനാട്ട് കോനാട്ട് പബ്ലിക്കേഷനാണ് പുറത്തിറക്കുന്നത്.
അതിനുശേഷം ആ ഇടുക്കിയിലെ തന്നെ അടിമാലിയിലെ തന്നെ കോനാട്ട് പബ്ലിക്കേഷൻ ഇറക്കി. ഇപ്പോൾ ഡി സി ബുക്സാണിത് ഏറ്റെടുത്ത് വിവിധ ഭാഷകളിലേക്ക് ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത്.
അതെ അതെ കോനാട്ട് പബ്ലിക്കേഷൻ നാല് എഡിഷനുകൾ പുറത്തിറക്കി. അതിനുശേഷമാണ് പരിധി പബ്ലിക്കേഷൻ പരിധി പബ്ലിക്കേഷൻ കോഴിക്കോട് പുറത്തിറക്കി. അതിൻ്റെ പ്രകാശനം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ചിട്ടായിരുന്നു. തുടർന്ന് ഡി സി ബുക്സ് എടുത്തു. ഡി സി ബുക്സ് ഇപ്പോൾ ആറ് പതിപ്പുകൾ പുറത്തിറക്കി. അപ്പോൾ നമുക്കിത് പതിനൊന്ന് എഡീഷൻ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അതുപോലെ തമിഴിലേക്കും ഇംഗ്ലീഷിലേക്കും മൊഴിമാറ്റം ചെയ്യപ്പെട്ടു.
അത് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്ത പുസ്തകത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഇടുക്കിയിലെ അടിമാലിയിൽ നിന്ന് പ്രിയപ്പെട്ട സി എസ് റെജികുമാർ ഇങ്ങനൊരു പുസ്തകം എഴുതി. സാധാരണഗതിയിൽ പ്രഭാഷകന്റെ പണിപ്പുര എന്ന് പറയുന്നൊരു പുസ്തകം, ആ പുസ്തകം വലിയൊരു സ്വീകാര്യതയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾക്കുണ്ടാക്കിയത്. ഇപ്പോൾ ഏകദേശം എത്ര കോപ്പികൾ വിറ്റഴിഞ്ഞു?
ലക്ഷങ്ങൾ വിറ്റഴിഞ്ഞിട്ടുണ്ടാവാം. റോയൽറ്റി നമുക്കൊരു തൊണ്ണൂറായിരം രൂപ റോയൽറ്റി കിട്ടിക്കഴിഞ്ഞു. ഡി സി ബുക്സ് അത് അവരുടെ റെഫറൻസ് ബുക്കാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒരു സമയത്ത് ഡി സിയുടെ നൂറ് ബുക്കുകളിൽ ബെസ്റ്റ് സെല്ലർ നൂറ് ബുക്കിൽ ഇത് കയറി പറ്റിയിരുന്നു.
വലിയ അഭിമാനകരമായ കാര്യമാണ് തൊണ്ണൂറായിരം രൂപയോളം റോയൽറ്റി ഒരു പുസ്തകത്തിന് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയല്ലല്ലോ അങ്ങ് ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത്.
ഒരിക്കലല്ല, ഒരിക്കലല്ല. നമ്മുടെ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസംഗം നടത്തി തിരിച്ചു പോരുന്ന വഴിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ എഴുത്തുകാരനുമായ സത്യൻ കോനാട്ടാണ് ഇങ്ങനെ പുസ്തകം എഴുതണമെന്ന് പറഞ്ഞത്. അദ്ദേഹമാണ് ഇതിൻ്റെ പേര് നിർദ്ദേശിച്ചത്, പ്രഭാഷകൻ്റെ പണിപ്പുര. അതിനുശേഷം ആന്റണി സാർ ഉൾപ്പെടെയുള്ള നമ്മൾ ഈ പുസ്തകം എഴുതി അതിൻ്റെ ഒരു ഫൈനൽ എഡിറ്റിംഗ് നടത്തുന്നത് മുനിയറയിൽ ഒരു മുറിയിലിരുന്നാണ്. അങ്ങനെ ഇത് കൊടുത്തു, സത്യൻ കോനാട്ട് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷമാണ് പരിധി പബ്ലിക്കേഷൻ കോഴിക്കോട് പ്രസിദ്ധീകരിക്കുന്നത്. തുടർന്ന് ഡി സിയിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ ഏറ്റെടുക്കുകയും അവരിതിന് എത്ര രൂപ റോയൽറ്റി വേണമെന്ന് ആവശ്യപ്പെട്ട് ചോദിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഞെട്ടിപ്പോയി. അങ്ങനെ അത് ഡി സി ഇപ്പോൾ ആറ് പതിപ്പുകൾ പുറത്തിറക്കി കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഇംഗ്ലീഷ് പരിഭാഷ പുറത്തിറങ്ങിയത്. ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കെ ജയകുമാർ സാറാണ്. ഇപ്പോൾ നമ്മുടെ പ്രഭാഷകൻ്റെ പണിപ്പുരയുടെ ആദ്യത്തെ അവതാരിക അല്ലെ, ഫസ്റ്റ് എഡിഷൻ്റെ അവതാരിക ആന്റണി സാറാണ് എഴുതിയിരുന്നത്, ആന്റണി മുനിയറ. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ അവതാരിക മധുസൂദൻ സാറാണ്, വി മധുസൂദൻ നായരാണ്. അപ്പം അങ്ങനെ
അപ്പോൾ പല എഴുത്തുകാരിലൂടെ ഇത് കടന്നുപോയി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെമ്പാടുമുള്ള വായനക്കാർ, അതോടൊപ്പം തന്നെ പ്രഭാഷണം നടത്തുന്നവർ, പ്രഭാഷണം നടത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ഈ പുസ്തകം വാങ്ങുന്നുണ്ട്.
കടന്നു വരുന്നത്.
അപ്പം അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് നല്ലൊരു പ്രഭാഷകൻ കൂടിയിട്ടാണ്. ഏതാണ് ഏറ്റവും ഇനി എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, കേരളത്തിലെമ്പാടും കുറേ വർഷങ്ങളായിട്ട് തന്നെ പ്രയാണമെന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സന്ദേശ യാത്രയുണ്ട്. ആ യാത്രയുടെ പ്രചാരകനാണ് അങ്ങ്. എത്ര വർഷമായിട്ടുണ്ട് ഈ പ്രയാണം തുടങ്ങിയിട്ട്?
പ്രയാണം തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷം പിന്നിട്ട് ഇപ്പോൾ പതിനാലാമത്തെ വർഷത്തെ പ്രയാണം ഈ ഓഗസ്റ്റ് അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് മൂന്ന് ലക്ഷം കുട്ടികളോട് ഈ സ്വാതന്ത്ര്യ സമര കഥകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
അത് പ്രഭാഷണ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവാണ്.
കോന വലിയൊരു വഴിത്തിരിവായിരുന്നു, വഴിത്തിരിവാണ്
അപ്പോൾ അത് ആരംഭിച്ച് വിവിധ കലാലയങ്ങളിലേക്ക് ചെല്ലുന്നു, കുട്ടികളുമായി കുട്ടികളോട് സംവദിക്കുന്നു. ഇപ്പോൾ ഈ പുസ്തകം എഴുതി കഴിഞ്ഞ് ഈ പുസ്തകം പലയിടങ്ങളിലേക്കും എത്തുന്നു. അതോടൊപ്പം തന്നെ തമിഴിലേക്ക്, ഇംഗ്ലീഷിലേക്കൊക്കെ മൊഴിമാറ്റവും ചെയ്യപ്പെട്ടു കഴിഞ്ഞു. എങ്ങനെയാണ് ഇതിനകത്ത് എന്താണ് പറയുന്നത്? ഇതിൻ്റെ ഈ പുസ്തകത്തിലെ അധ്യായങ്ങൾ എങ്ങനെയാണ്?
പുസ്തകം. നമ്മൾ പല പുസ്തകങ്ങളും പ്രഭാഷണ കലയെ സംബന്ധിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം തിയറികളാണ് നമ്മൾ കൂടുതലും വായിച്ചിട്ടുള്ളത്. മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ പുസ്തകങ്ങളും റെഫർ ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഒട്ടനവധി പുസ്തകങ്ങൾ ഞാൻ നോക്കി. പക്ഷെ അതെല്ലാം തിയറികളാണ്, പ്രഭാഷണം എങ്ങനെ നടത്താമെന്നുള്ള തിയറികളാണ്. പക്ഷേ ഇതിൽ നമ്മൾ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം ക്ലാസ്സുകൾ പ്രഭാഷണ കലയെ സംബന്ധിച്ച് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അതിലുണ്ടായിട്ടുള്ള ഒരു അനുഭവങ്ങളാണ് ഇതിനകത്ത് പങ്കുവെക്കുന്നത്. ഇത് വളരെ രസകരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, രസകരമായ അനുഭവങ്ങളൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. വായനക്കാരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് റിവ്യൂസ് വരുന്നുണ്ട്, ആളുകൾ വിളിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ ഇവിടെ ഫിലിപ്പൈൻസിൽ നിന്ന് ഒരാൾ ഇത് വായിച്ചിട്ട് വിളിച്ചു. ഓൺലൈൻ വായിക്കുന്നുണ്ട്, ആമസോണിൽ കിട്ടും. അതുപോലെ ഡി സി ബുക്സാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ലോകത്തിലെ എല്ലായിടത്തും തന്നെ പുസ്തകം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് വായനക്കാർ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വായിച്ചിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്.
എന്താ ഈ പുസ്തകത്തിൻ്റെ വില എന്താണ്?
ഈ പുസ്തകത്തിൻ്റെ വില നൂറ്റി നാൽപ്പത് രൂപയാണ് ഇപ്പോഴത്തെ വില, നൂറ്റി നാൽപ്പത് രൂപയാണ്.
നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡി സി ബുക്സിൻ്റെ ഈ പുസ്തകം നമുക്ക് അടിമാലിയിൽ നളന്ദയിൽ വന്നാലും നമുക്ക് കിട്ടുമെന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോകത്തിൽ എവിടെയും കിട്ടും.
ഈ തമിഴിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്യപ്പെടാണ്ടായ ഒരു സാഹചര്യം എന്താണ്?
തമിഴിലേക്ക് ഈ പുസ്തകം വായിച്ച ഒരാൾ അതിൻ്റെ താല്പര്യം കാണിക്കുകയായിരുന്നു, നമുക്ക് തമിഴിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതിന് വലിയ ഇത് കണ്ടില്ല. പക്ഷെ അദ്ദേഹം അത് വേറൊരാളെ ഏൽപ്പിച്ച് അത് മൊഴിമാറ്റം ചെയ്ത് നമ്മൾ ഏൽപ്പിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. സെയ്തിയാളറിൻ പണിയിടം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. തമിഴിലേക്കിപ്പോൾ രണ്ടാമത്തെ എഡീഷൻ ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പലയിടത്തുള്ളവർക്ക്, പല രാജ്യങ്ങളിലുള്ളവർക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. കെ ജയകുമാർ സാറാണ് ഇതിൻ്റെ അവതാരിക എഴുതിയത്, ഇംഗ്ലീഷ് പതിപ്പിൻ്റെ.
അവതാരിക എഴുതിയിരിക്കുന്നത്. അതെ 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 അതെ.
മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയകുമാർ സാർ അവതാരിക എഴുതി
ഒപ്പം ഇത് ട്രാൻസ്ലേഷൻ നടത്തിയിരിക്കുന്നത് ഡോക്ടർ അജയ് കുമാർ, നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് സൂപ്രണ്ടായി റിട്ടയർ ചെയ്ത ഡോക്ടർ അജയ് കുമാറാണ്.
അടിമാലി.
അതെ, ഒപ്പം ഡൽഹിയിൽ നിന്നുള്ള ഒരു കെ സി തോമസ്, ഇവർ രണ്ടുപേരും കൂടിയാണ് ഇത് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ആ പ്രത്യേകിച്ച് ഇപ്പോൾ അങ്ങ് പല വേദികളിലും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ നർമ്മത്തിൻ്റെ പ്രാധാന്യം വലുതായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ലളിതമാകുക എന്നുള്ളതാണ്, വളരെ ലളിതമായി സംസാരിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് അബ്ദുൽ കലാം സാർ. കലാമിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. വലുതാകാൻ ചെറുതാകുക, ചെറുതാകാൻ വലുതായി ചിന്തിക്കുക എന്നുള്ളതാണ്. ചെറുതാകാനാണ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ലളിതമായി സംസാരിക്കുക ആളുകളോട്, അത്രയേ ഉള്ളൂ പ്രധാനം.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എന്തൊക്കെയാണ് ഇപ്പം അങ്ങ് ചെയ്യുന്നത്?
ഇപ്പം അടിമാലിയിലൊരു നോട്ട്ബുക്കിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, പിന്നെ രണ്ട് ബുക്ക് സ്റ്റോളുകളുണ്ട്, പിന്നെ കുറച്ച് കൃഷിയുണ്ട്, പിന്നെ ഈ പ്രഭാഷണ കലയായിട്ടിങ്ങനെ പോകുന്നു.
ഏതെല്ലാം വിഭാഗക്കാർക്കാണ് ക്ലാസ് എടുക്കാറ്?
പോലീസ് ജനമൈത്രി പോലീസിൻ്റെ ഒരു പരിശീലകനായിരുന്നു. ഒപ്പം students police cadet S P സിയുടെ ഒരു സ്റ്റേറ്റ് പരിശീലകനായിരുന്നു. അതുപോലെ I C D എസിൻ്റെ ഒരു റിസോഴ്സ് പേഴ്സണാണ്. പിന്നെ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ക്ലാസ്സുകൾ എസ് എൻ ഡി പി മുതലായ സംഘടനകൾക്ക് പ്രീ മാരേജ് കൗൺസിലിംഗ് ക്ലാസ്സുകൾ നടത്താറുണ്ട്. പിന്നെ വിവിധ മേഖലകളിൽ ഈസ്റ്റേൺ ഗ്രൂപ്പിൻ്റെ അവർക്ക് ആർട്ട് ഓഫ് സെല്ലിംഗ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് എടുക്കാറുണ്ട്. സെല്ലിംഗ് ടെക്നിക്സ് മുപ്പത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് വ്യാപാര രംഗത്താണല്ലോ, അപ്പോൾ ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്.
അനുഭവങ്ങളാണ് പ്രധാനം. ഇപ്പോൾ അങ്ങ് പ്രഭാഷണമായിട്ട് പലയിടങ്ങളിലേക്ക് പോകുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ സംസാരിക്കാനുള്ള കാര്യങ്ങൾ പലയിടത്തുനിന്നും കിട്ടാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പുതിയൊരു കാലഘട്ടത്തിൽ വല്ലാതെ ഇപ്പൊ സംസാരം തന്നെ നമുക്കറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കേണ്ടതെന്ന് സുവിശേഷത്തിൽ പറയുമ്പോഴും യാതൊരു ഹൃദയത്തിലും ഇല്ലാത്തത് ഇങ്ങനെ പറഞ്ഞു പോകുന്നു, പറഞ്ഞു പോയിട്ട് പിന്നെ അതിനെ ചുറ്റിക്കെട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം ഇന്നത്തെ സാമൂഹിക ജീവിതത്തിൽ നമ്മൾ ഈ പ്രഭാഷണം ഒന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു, പ്രഭാഷണം എന്ന് പറയാൻ കഴിയില്ല, ഇതൊന്ന് അവസാനിച്ച് ഈ മഴയൊന്ന് തോർന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ സംസാരിക്കണമെന്നാണ് താങ്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
പ്രസംഗം അത് ചാവുന്നതിന് മുമ്പ് കൊല്ലണം. പ്രസംഗം ചാകുന്നതിന് മുമ്പ് കൊല്ലണം. അതായത് ജീവനുള്ള സമയത്ത് തന്നെ നിർത്തണമെന്നർത്ഥം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കേട്ടിരുന്നെങ്കിൽ എന്ന് ജനം ചിന്തിക്കണം. മറിച്ച് ഇതൊന്ന് അവസാനിപ്പിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് പല പ്രസന്റേഷനുകളും എൽ സി ഡി പ്രോജക്ടറിൻ്റെ സഹായത്തോടു കൂടി ഒരു ജീവിതഗന്ധിയായിട്ടല്ല ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ അങ്ങനെ വല്ലാതെ വിരസതയിലാകും. എൽ സി ഡി പ്രോജക്ടറിൻ്റെ സഹായത്തോടുകൂടി കൊടുത്തിട്ട് അതിനുശേഷം അത് വിശദീകരിക്കുന്ന രീതിയാണ് കൂടുതൽ അവലംബിക്കുന്നത്. ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഈ പറയുന്ന രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ നേരം സംസാരിക്കാറാണ് പതിവ്.
സദസ്സിനെ മനസ്സിലാക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും
ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മാത്രം സദസ്സായിരിക്കും, ചിലപ്പോൾ വളരെ മിക്സഡ് ആയിരിക്കും അല്ലേ?
വളരെ
പ്രായമായവർ, മധ്യവയസ്കര്, കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകും. അവ
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആന്റണി സാർ പറഞ്ഞത്. കാരണം നമുക്കിഷ്ടപ്പെട്ട ആഹാരവുമായിട്ടല്ല ചൂണ്ടയിടാൻ പോകുന്നത്, മീനിന് ഇഷ്ടപ്പെട്ട ആഹാരവുമായിട്ടാണ് ചൂണ്ടയിടാൻ പോകേണ്ടത്. അത് പലരും മനസ്സിലാക്കുന്നില്ല. നമുക്കിഷ്ടപ്പെട്ട ആഹാരം വിളമ്പിയിട്ട് പോവുകയാണ് പതിവ്. അത് തെറ്റായ ഒരു രീതിയാണ്.
പൊതുവെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ പ്രസംഗം കേൾക്കാനായിട്ട് മനസ്സ് വയ്ക്കാൻ വലിയ വിഷമമാണ്. മനസ്സ് വെച്ച് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മളോടൊപ്പം അവരും ചേർന്ന് പോകുന്ന ഒരു കാഴ്ച പലപ്പോഴും അനുഭവിച്ചിട്ടില്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഈ അക്ഷരത്തിന്റെ ചിറകിലേറ്റി പ്രത്യാശയുടെ തുരുത്തിലേക്ക് നമ്മുടെ ശ്രോതാക്കളെ എത്തിക്കുകയാണ് ഒരു യഥാർത്ഥ പ്രസംഗം എന്ന് പറയുന്നത്. നമ്മുടെ കൂടെ അവർ സഞ്ചരിക്കണം.
ഇപ്പൊ പുതിയ പ്രൊജക്ട് എന്താണ്? ഇത് ഈ പുസ്തകത്തിന് ശേഷം വേറെ പുസ്തകങ്ങളൊന്നും എഴുതിയില്ലേ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഒരു പുതിയ പുസ്തകം വരുന്നുണ്ട്, അടുത്ത മാസം പുറത്തിറങ്ങും. നൊസ്റ്റാൾജിയാണ്. കുറച്ച് കഥകളും കവിതകളുമായിട്ടാണ് ഈ പുസ്തകം പുറത്തിറങ്ങുന്നത്.
ആ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ നമ്മുടെ മനസ്സിൽ പണ്ടുണ്ടായിരുന്നതും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചതുമായ ഒരുപാട് കാര്യങ്ങളല്ലേ? ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുടെ കഥകളാണോ കവിതകളാണോ?
കഥകളും കവിതകളും കഥകളും കവിതകളുമാണ്. അതിങ്ങനെ ഇതുപോലെയുള്ള തിരക്കുള്ള സമയങ്ങളിൽ എവിടെയെങ്കിലും അല്പം സമയം കിട്ടിയാൽ ഇങ്ങനെ ഫോണിൽ കുറിച്ചിട്ടുള്ള, ഓൺലൈനിൽ നമ്മൾ കുറിച്ചിട്ടുള്ള കവിതകളാണ് മിക്കവാറും തന്നെ. അതുകൊണ്ട് ഇപ്പം എഴുതാൻ വളരെ സൗകര്യമാണ്. ഇപ്പം നമുക്ക് ഫോണിൽ എഴുതാൻ പറ്റുന്നതുകൊണ്ട് വളരെ സൗകര്യമാണ്.
ഒരുപാട് എഴുത്തുകാരുമായിട്ടുള്ള ബന്ധം സമീപകാലത്തായിട്ട് അങ്ങേക്ക് ഉണ്ടായിട്ടുണ്ട്.
എന്താ
പ്രത്യേകിച്ച് പി കെ ഗോപി സാറിനെ പോലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും പി കെ ഗോപി സാറിനെ പോലുള്ള ആളുകളുമായിട്ടുള്ള ഒരു ബന്ധം എന്നെ വല്ലാതെ മാറ്റിമറിച്ചു. ഇവിടുന്ന് കോഴിക്കോട് ഇത്രയും ദൂരെ ഇരിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ആയിട്ടുള്ള ടെലഫോണിക് സംസാരങ്ങളും നേരിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി താമസിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇവിടെയൊക്കെ രണ്ട് മൂന്ന് രണ്ട് വട്ടം വന്ന് താമസിച്ചിട്ടുണ്ട്. ആ ഒരു സൗഹൃദം വല്ലാതെ വല്ലാതെ മാറ്റിമറിച്ചു. നമ്മുടെ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, സമീപകാലത്തായിട്ട് അങ്ങ് ചെറിയ കവിതകൾ എഴുതുന്നുണ്ട്. ആ കവിതകൾക്കെല്ലാം തന്നെ ചില ദാർശനിക മൂല്യങ്ങളുണ്ട്.
കുറുങ്കുഴൽ
അതോടൊപ്പം തന്നെ ചില കൗതുകങ്ങൾ അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ സഹവർത്തിത്വം അല്ലെങ്കിൽ ഈ ഇടപെടൽ, ഗോപി സാറുമൊക്കെ ആയിട്ടുള്ള ബന്ധമാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് പറയട്ടെ.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അത്തരം ബന്ധങ്ങൾ അത് തന്നെയല്ല, ആന്റണി സാറുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഈ കവിതയിലേക്ക് വരാൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള സൗഹൃദം നമ്മ വല്ലാതെ ഇത്രമാത്രം മാറ്റിമറിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുപോലെ കെ ജയകുമാർ സാറുമായിട്ടുള്ള ഒരു സൗഹൃദം അതുമൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്.
എന്തായാലും എഴുത്തിന്റെ വഴിത്താരയിലൂടെ ഇനിയും മുന്നോട്ട് പോകാനായിട്ട് അങ്ങേക്ക് കഴിയട്ടെ. അക്ഷരങ്ങളുടെ മാസ്മരിക ശക്തി മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ കഴിയട്ടെ. ഒരു മറ്റേത് കലകളെ പോലെ തന്നെയും പ്രഭാഷണവും ഒരു കലയാണ്. വാക്കുകളുടെ വാൽക്കുട്ടയിൽ നിന്ന് അടർന്നു വീഴുന്നത്, ഊർന്നു വീഴുന്നത് കതിരുകളാവട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. പ്രഭാഷകന്റെ പണിപ്പുര എഴുതിയ പ്രിയപ്പെട്ട സി എസ് രജികുമാറാണ് അന്ന് സാംസ്കാരികത്തിൽ പങ്കെടുത്തത്. ഒരുപാട് നന്ദി.
നമസ്കാരം.